ഇന്നലെ വരെ അയാളൊരു സൂപ്പർ സ്റ്റാർ അല്ലായിരുന്നു, ഇന്ന് അയാളൊരു സൂപ്പർ സ്റ്റാറാണ്. അയാളുടെ പുഞ്ചിരി അതാണ് അയാളെ സൂപ്പർ സ്റ്റാർ ആക്കുന്നത്. ഒരുപക്ഷെ പല വേളകളിലും നമുക്ക് കൈവരിക്കാൻ പറ്റാത്ത എമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള മൂർത്തരൂപം അതാണ് പുഞ്ചിരിച്ച മുഖം എന്ന് പറഞ്ഞത്. ഈ പുഞ്ചിരിച്ച മുഖം നമുക്ക് പുഞ്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം തരുമ്പോൾ മാത്രമല്ല, അല്ല ഒരു കുഞ്ഞിനെ കാണുമ്പോൾ മാത്രം വരേണ്ട ഒന്നല്ല. നിങ്ങൾ നിങ്ങൾ അവഹേളിക്കപ്പെടുമ്പോഴും നിങ്ങളോട് ആരെങ്കിലും വിവേചനം കാണിക്കപ്പെടുമ്പോഴും നിങ്ങളെ കൊച്ചായി കാണിക്കപ്പെടുമ്പോഴും അവിടെ നിങ്ങൾ നിലനിർത്തുമ്പോഴാണ് നിങ്ങളൊരു മനുഷ്യനാവുന്നത്. ഒരു മനുഷ്യനാവുന്നത്. ഒരു മനുഷ്യനെ പുഞ്ചിരിക്കാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യനെ ഏതൊരു സാഹചര്യത്തിലും പുഞ്ചിരിയോടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. എമോഷണൽ ഇൻ്റലിജൻസ് അതാണ് പുഞ്ചിരി. പുഞ്ചിരി ഏറ്റവും നല്ല എമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഭാവം ഏതാണെന്നൊരാളോട് ചോദിച്ചാൽ നമുക്കൊറ്റ സ്വരത്തിൽ പറയാം, അത് നമുക്ക് മറ്റുള്ളവർക്ക് മുമ്പിലും നമ്മുടെ സാഹചര്യത്തിന് മുമ്പിലും ചിരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതാണ് പ്രിയപ്പെട്ട നടൻ ആസിഫ് അലി ഇന്നലെ കാണിച്ച രൂപം. ആസിഫ് അലിയെ ആരാണ് അവഹേളിച്ചത് എന്ന് ഞാൻ പറയില്ല. അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഞാൻ ഓർക്കാൻ ശ്രമിക്കുന്നുമില്ല, ഇനി അറിഞ്ഞാൽ പോലും ആ പേര് പറയില്ല. നം മറ്റൊരാളെ പരിഹസിക്കുക എന്ന് പറയുന്നത് ആ പരിഹസിച്ച വ്യക്തിയുടെ പേരെടുത്ത് പറയുക എന്നത് പോലും അത് ആ പാവം മനുഷ്യനെയും അവഹേളിക്കലാവും. ആ മനുഷ്യനൊരു പ്രതിരൂപമാണ്. എമോഷണൽ ഇൻ്റലിജൻസ് കൈവരിക്കാതെ വൈകാരികമായി നമ്മളുടെ ഉള്ളിലെ എന്തെങ്കിലും മെൻ്റൽ മാപ്പിനനുസരിച്ച് സമൂഹത്തോട് പ്രതികരിക്കാൻ തോന്നുന്ന മനുഷ്യനെ മനുഷ്യനാക്കാത്ത മനുഷ്യൻ്റെ സാഹചര്യത്തിൻ്റെ പ്രവണതയാണത്. എമോഷണൽ ഇൻ്റലിജൻസ് കൈവരിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ എന്താ സംഭവിക്കുക? ഏതൊരു സാഹചര്യത്തിലും അവരുടെ പ്രതികരണത്തിൻ്റെ ഒരു ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ചിമ്പാൻസി ബ്രെയിനിൽ വരുന്ന പ്രതികരണമായിരിക്കില്ല. ഒരു മനുഷ്യന് ഫസ്റ്റ് പ്രതികരണം വരുന്നത് അവൻ്റെ എമോഷണൽ ബ്രെയിനായിരിക്കും, ചെമ്പാൻസി ബ്രെയിൻ എന്നായിരിക്കും. ചിമ്പാൻസി ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ളത് മനുഷ്യനാണെന്ന് തിരിച്ചറിയാതെ നമ്മളുള്ളിൽ എന്തെങ്കിലും സങ്കല്പത്തിനും നമ്മുടെ കാഴ്ചപ്പാടിനും നമ്മൾക്ക് മറ്റുള്ളവരോട് വിദ്വേഷം കാണിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച നമ്മുടെ മെൻ്റൽ മാപ്പിനും അനുസരിച്ച് ഇൻസ്റ്റൻ്റായിട്ട് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അത് മനുഷ്യൻ എത്രമാത്രം റേറ്റിൽ നമ്മൾ മനുഷ്യനായി മാറുന്നോ അതിനനുസരിച്ചാണ് അത് കിടക്കുക. ഒരു മനുഷ്യൻ മനുഷ്യനായി മാറുന്നത് അവനിലെ സ്നേഹത്തിൻ്റെ ആ ഒരു വിശ്വരൂപം അത് ഏതൊരു മനുഷ്യനോടും തന്നോട് വിവേചനം കാണിക്കുന്നതിന് മുമ്പിൽ പോലും തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ നൂറ് ശതമാനം മനുഷ്യനാവുന്നത്. ഒരു മറ്റൊരു മനുഷ്യനോട് ക്രൂരതയോ വിദ്വേഷമോ വിവേചമോ വിവേചനമോ അല്ലെങ്കിൽ അനീതിയോ കാണിക്കുന്നൊരു സ്റ്റേജിൽ അവൻ മനുഷ്യൻ എന്ന് പറയുന്ന രൂപത്തിൻ്റെ പേഴ്സൻറ്റേജിൽ എവിടെയോ താഴെയായിരിക്കും കിടക്കുന്നത്. പൂജ്യം പേഴ്സൻറ്റേജിലായിരിക്കും നമ്മൾ മറ്റുള്ളവരുടെ ശത്രുതയും ക്രൂരതയും നമ്മൾക്ക് നമ്മളുടെ കാഴ്ചപ്പാടിനനുസരിച്ച് വിവാഹി വിഭാഗീയതയും വിദ്വേഷവും അല്ലെങ്കിൽ എന്തെങ്കിലും ചോട്ടായി കാണിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഏറ്റവും താഴെയായിരിക്കും. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആ സ്കെയിലിൻ്റെ താഴെയായിരിക്കും. ഈ സ്കെയില് നമ്മുടെ സ്നേഹമാണ്. മനുഷ്യനെ മനുഷ്യനാക്കുന്ന സ്കെയിൽ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ഇവിടെ ആ ഒരു രൂപം ഇവിടെ ചർച്ച ചെയ്യപ്പെടുമ്പം അതൊരു പ്രതീകമായി മാറുമ്പോൾ അതിനെ ഒരു നമ്മുടെ സമൂഹത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രതീകമായിട്ട് asif ali അവിടെ കാണിച്ച ചിരി കാണിക്കണം എന്നുള്ളത് നമ്മളുടെ ഒരു ബാധ്യത കൂടിയാണ്. അത് എമോഷണൽ ഇൻ്റലിജൻസിൻ്റെ വിശ്വരൂപമാണ്, വിശ്വരൂപമാണ്. മനസ്സിലായില്ലേ? അവിടെ നിന്ന് ആലോചിച്ച് നോക്കൂ, തന്നോട് ഒരു വിവേചനം കാണിക്കുമ്പോൾ ഒരു പുരസ്കാരം കൊടുക്കാൻ വേണ്ടി അത് ഒരു അവിടുത്തെ ഒരു വി ഐ പി ആയി ചെല്ലുന്നൊരു വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സ്വീകരിക്കുന്ന ആൾ പറയുന്ന സാഹചര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അദ്ദേഹത്തിന് വേണമെങ്കിൽ തൻ്റെ മൃഗീയ മനസ്സുണരാമായിരുന്നു, ഒരു ദേഷ്യഭാവം വരാമായിരുന്നു, അല്ലെങ്കിൽ ഒരു അസൂയഭാവം വരാമായിരുന്നു, ഒരു പുച്ഛഭാവം വരാമായിരുന്നു. പക്ഷേ ഇതിനെയെല്ലാം മറികടന്ന് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വേദന ഉള്ളിലുണ്ടായിട്ടുണ്ടാവാം. അദ്ദേഹത്തിൽ നിന്നും ഒരു വേദനയുടെ ഒരു വേദനയുടെ അല്ലെങ്കിൽ താൻ അടിച്ചമർത്തപ്പെട്ടു, അല്ലെങ്കിൽ തന്നോട് വിദ്വേഷം കാണിച്ചു, തന്നോട് വിവേചനം കാണിച്ചു എന്ന് പറയുന്ന തൻ്റെ വൈകാരിക മൈൻഡ് അവിടെ ഉണർന്നിട്ടുണ്ടാവാം. പക്ഷേ ആ വൈകാരിക മൈൻഡിനെ ആ ഒരു ട്വൻറ്റി സെക്കൻഡ് ഫ്രാക്ഷനിൽ മാത്രം വരുന്ന ആ വികാ വൈകാരിക മൈൻഡിനെ ഒരു നിമിഷ നേരം കൊണ്ട് അദ്ദേഹം ചിന്തിച്ചിട്ട് അതിനെ കീഴടക്കിയിട്ട് അതിലേക്ക് തൻ്റെ പുഞ്ചിരി ഭാവം നിലനിർത്തി എമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും ഉന്നത ഭാവത്തിൽ നൂറ് ശതമാനം മനുഷ്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ നൂറ് ശതമാനം മനുഷ്യനായി മാറുന്ന എമോഷണൽ ഇൻ്റലിജൻസിൻ്റെ സ്നേഹത്തിൻ്റെ രൂപഭാവത്തിലേക്ക് അദ്ദേഹം ആ ഒരു നിമിഷം തൻ്റെ ലോജിക് ബ്രെയിനിനെ ഉണർത്തിയിട്ട് അദ്ദേഹം ചെന്നെത്തിയതാണ്. മനസ്സിലായില്ലേ? നമ്മളുമൊക്കെ സൂപ്പർ സ്റ്റാറുകളാണ്. ഇവിടെ ആസിഫ് അലിയോ അല്ലെങ്കിൽ മോഹൻലാലോ മമ്മൂട്ടിയോ മാത്രമല്ല സൂപ്പർ സ്റ്റാർ. ഓരോ ജീവിതത്തിലും ഓരോ മനുഷ്യനും സൂപ്പർ സ്റ്റാറാണ്. ജീവിക്കുന്ന ഓരോ മനുഷ്യനും ഇന്ന് ജീവിക്കുന്ന സൂപ്പർ സ്റ്റാറാണ്. ഈ സൂപ്പർ സ്റ്റാറുകൾക്ക് എല്ലാവർക്കും കൈവരിപ്പിക്കേണ്ട ഒരു ഉന്നത പാഠം ആ ഒരു സിനിമ ആർട്ടിസ്റ്റ് നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നു, ഇത് നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒന്നാണ്. നോക്ക്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇട്ട പോസ്റ്റിന് താഴെ ഒരുപാട് തെറി അഭിഷേകങ്ങളുമായിട്ട് ആൾക്കാർ വരുന്നുണ്ടാവും. നിങ്ങൾക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുടെ പോസ്റ്റുകളിലേക്ക് നിങ്ങൾ ചെന്നെത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ മതസംഘടനകളുടെ പോസ്റ്റിലേക്ക് ചെന്നെത്തുന്നുണ്ടാവും, വിഭാഗീയത വിവേചനങ്ങളും കാണിക്കുന്ന പോസ്റ്റിലുണ്ടാവും. asif ali അവിടെ സമ്മാനിച്ച ആ പുഞ്ചിരി അവർക്ക് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ എമോഷണൽ ഇൻ്റലിജൻസ് കൈവരിക്കാൻ പറ്റും? ഞാൻ വരാം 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 വരാം. Okay, bye bye. ഇതാ എന്നോട് ഞാനിപ്പോൾ നമ്മളെ സ്റ്റാഫിനോട് ഹായ് ബായ്.